അനധികൃതമായി റെയിൽവേ സ്റ്റേഷനുകളിൽ കബർ അടക്കിയിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ജയ്പൂരിലെ ബാലാജി റെയിൽവേ സ്റ്റേഷനിലെ കാഴ്ചയാണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ഇത് വാരണാസിയിലേതും.
ये है वाराणसी सिटी रेलवे स्टेशन और यहाँ ये जो हम देख रहे हैं, ये इस रेलवे स्टेशन पर कैसे आ गया? ये हम देख रहे हैं वाराणसी सिटी रेलवे स्टेशन।
ഇത് ഖട്ടൗലി റെയിൽവേ സ്റ്റേഷൻ, യു പി. പള്ളിയിൽ അടക്കം ചെയ്യാൻ സമ്മതിക്കാത്തത് കൊണ്ടോ മറ്റെവിടെയും അടക്കം ചെയ്യാൻ സ്ഥലമില്ലാത്തത് കൊണ്ടോ അല്ല, ഇതൊക്കെ ഒരു സ്ട്രാറ്റജിക് മൂവ് ആണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാൻ മുന്നേ ദേവസ്വം ബോർഡിന്റെയും അമ്പലങ്ങളുടെയും കാര്യം പറഞ്ഞ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് താഴെ വന്ന കമന്റിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് വഖഫ് ബോർഡിനെ പറ്റിയാണ്. ഈ പറയുന്ന പള്ളികളും അതുപോലെ തന്നെ ആ ഒരു റിലീജിയനുമായും ആ പള്ളികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ഥലങ്ങളും കൈകാര്യം ചെയ്യുന്നത് ഈ വഖഫ് ബോർഡാണ്. ഇനി ഈ റെയിൽവേ സ്റ്റേഷനുകളിൽ എന്തിനാണ് ഇങ്ങനെ വന്നത് എന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യം പറഞ്ഞു തരാം. വഖഫ് ബോർഡ് നിലവിൽ വന്നതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഒരു ആക്ട് പാസ്സാക്കിയിട്ടുണ്ടായിരുന്നു. The Waqf Board comes into force, which gives the right to the Waqf Board across the country to claim its right on any property, and the aggrieved party cannot even appeal in any court of the country against this. Even Supreme കോടതി പോയാൽ പോലും നടക്കില്ല. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് ബോർഡിന്റെ ഈ ഒരു ആക്ടിൽ വഖഫ് ബോർഡിന് കംപ്ലീറ്റ് റൈറ്റ് കൊടുത്തിട്ടുണ്ട് ഒരു പ്രോപ്പർട്ടി ക്ലെയിം ചെയ്യാനായിട്ട്. ഇനി ഈ പ്രോപ്പർട്ടി ക്ലെയിം ചെയ്യണമെങ്കിൽ ഒന്നുകിൽ അവിടെ നേരത്തെ എന്തെങ്കിലും സ്ഥാപനങ്ങൾ ഉണ്ടായിരിക്കണം, അതല്ലെങ്കിൽ അത് മുസ്ലിം റിലീജിയനിലെ മറ്റെന്തെങ്കിലും ഒരു ആവശ്യത്തിന് യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കണം. ഇത്തരത്തിൽ കബർ അവിടെ അടക്കി കഴിഞ്ഞാൽ നാളെ ഈ റെയിൽവേ സ്റ്റേഷൻ എല്ലാം വഖഫ് ബോർഡിലേക്ക് പോകുമെന്നായിരിക്കും അവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഇനി അങ്ങനെ പോകില്ല എന്ന് പറയാനും എനിക്ക് കഴിയില്ല. ചിലപ്പോ പോയാലോ? കാരണം മറ്റൊന്നിനും ഇതിനെ തടയാൻ കഴിയില്ല. വഖഫ് ബോർഡിന് മാത്രമാണ് ഇതിൽ തീരുമാനമെടുക്കാൻ കഴിയുന്നത്. സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ പോലും ഇടപെട്ടിട്ട് കാര്യമില്ല. ഇതൊരു സീരിയസ് ഇഷ്യൂ ആണ്, വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു ഇഷ്യൂ ആണ്. ഇത്തരത്തിൽ വഖഫ് ബോർഡ് ക്ലെയിം ചെയ്തുമല്ലാതെയും ഇപ്പോൾ നിലവിൽ വഖഫ് ബോർഡിന്റെ പേരിൽ എട്ട് ലക്ഷം ഏക്കറിന് മേളിലാണ് ഉള്ളത്. ഇരുപത്തി ഏഴായിരത്തിന് മേൽ ഏക്കർ ഭൂമി കർണാടകയിലുണ്ട്.
मुसलमान हुकूमत को कर्जा दे सकता है।
सत्ताईस हजार एकड़ जमीन गुलबर्गा के अंदर सत्ताईस हजार एकड़ जमीन वक्फ बोर्ड की मिल्कियत है।
ഇത്രയുമൊക്കെ ആയ സ്ഥിതിക്ക് നാളെ കേരളത്തിലെ നൂറ്റി എഴുപത്തെട്ട് റെയിൽവേ സ്റ്റേഷനുകളിലും ഇങ്ങനെ വരില്ല എന്ന് എനിക്ക് പറയാനായിട്ട് പറ്റില്ല. വാരണാസിയിൽ വന്നു, യു പിയിൽ വന്നു, പിന്നെ ജയ്പൂരും വന്നു. യു പിയും വാരണാസിയും ഒക്കെ ബി ജെ പിയുടെ കോട്ടകളായി മാറിക്കഴിഞ്ഞു. എന്നിട്ട് പോലും അവിടുത്തെ റെയിൽവേ സ്റ്റേഷനുകളിൽ ഇത്തരം അവസ്ഥയുണ്ടെങ്കിൽ കേരളത്തിന്റെ കാര്യം പറയേണ്ടതുണ്ടോ? നാളെ കോൺഗ്രസ് ഭരണത്തിൽ കയറുമെന്നാണ് എന്റെ ഒരു വിശ്വാസം. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസും എസ് ഡി പി ഐയും കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ കേരളത്തിലെ നൂറ്റി എഴുപത്തെട്ട് റെയിൽവേ സ്റ്റേഷനുകളിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത്ഭുതപ്പെടേണ്ടതില്ല. നാളെ എന്റെ വീടിന്റെ പുറകുവശത്തെ പറമ്പിൽ ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ച് മറ്റന്നാൾ അത് വഖഫ് ബോർഡ് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞ് വന്നാലും എനിക്ക് അതിശയമൊന്നുമില്ല. കാരണം നിയമം അതിന് അനുവദിക്കുന്നുണ്ട്. മാത്രമല്ല ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ ഇന്ത്യയിൽ നടക്കുന്നുമുണ്ട്. ഇത് നമ്മൾ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് എടുത്തില്ലെങ്കിൽ നാളെ നമ്മുടെ ഭൂമിയും എന്റെ വീട് നിൽക്കുന്ന ഭൂമിയും എന്റെ വീടിന്റെ പിന്നാമ്പുറവുമെല്ലാം വഖഫ് ബോർഡിന് കൊടുക്കേണ്ടി വരും. നോർത്തിലുള്ളവർക്ക് ഈ ബുദ്ധി നേരത്തെ തോന്നിയിട്ടുണ്ടാവും. എന്തായാലും കേരളത്തിലേക്ക് ഇത് എത്തിയിട്ടില്ല. ഞാനിപ്പോ പറഞ്ഞില്ലെങ്കിലും എന്തുവായാലും ഇവരിത് അറിയും. അറിഞ്ഞു കഴിയുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യില്ല എന്നൊന്നും എനിക്ക് പറയാനായിട്ട് പറ്റില്ല. ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ സംഖ്യയായി മാറും. പക്ഷേ ഇതൊന്നും കാണിക്കുന്നതിന് യാതൊരുവിധ കുഴപ്പവുമില്ലല്ലേ. വഖഫ് ബോർഡ് എന്ന് പറയുന്നത് ദേവസ്വം ബോർഡുമായിട്ട് ഒരു കാരണവശാലും കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ദേവസ്വം ബോർഡിന് ഇത്തരത്തിലുള്ള റൈറ്റുകൾ ഇല്ല എന്നാണ് എന്റെ അറിവ്. അത് മാത്രമല്ല വഖഫ് ബോർഡ് ഈ റൈറ്റ് എല്ലാം ദുർവിനിയോഗം ചെയ്യുന്നുണ്ട് എന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇന്ന് കിടന്നുറങ്ങുന്ന വീട് നാളെ നമ്മുടെ കയ്യിൽ ഉണ്ടാവുമോ? ഇതൊക്കെയാണ് എന്റെ സംശയം. നമ്മൾ വോട്ട് ചെയ്തതിനു ശേഷം അയ്യോ തെറ്റായി പോയി എന്ന് ഇപ്പോൾ ചിന്തിക്കുന്ന കണക്ക് പിന്നെ ചിന്തിക്കാതെ ഇരിക്കാൻ യുക്തിപൂർവ്വം വോട്ട് ചെയ്യുക. ഇതുവരെ കേരളത്തിൽ ബി ജെ പി എത്തിയിട്ടില്ല. ഇനിയും എത്താതെ ഇരിക്കുകയാണെങ്കിൽ നാളെ കോൺഗ്രസും എസ് ഡി പി ഐയും ഒക്കെ കയറുകയാണെങ്കിൽ കൂടുതലൊന്നും ഞാൻ പറയണ്ടല്ലോ. വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതൊരുവിധ കാര്യത്തിനായാലും നമ്മുടെ ഒരു ചെറിയ തുണ്ട് ഭൂമി പോലും കൊടുക്കരുത് എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഡെഡ് ബോഡിയെ പോലും റെസ്പെക്ട് ചെയ്യാതെ ഇത്തരത്തിൽ ലാൻഡ് ഇല്ലീഗലായിട്ട് അക്വയർ ചെയ്യാൻ ശ്രമിക്കുന്നത് തീവ്ര ചിന്താഗതിയുള്ള തീവ്രവാദികളാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഇതിപ്പോഴും അറിയാത്ത ഒരുപാട് പേരുണ്ടാവും. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സീരിയസ് ആയിട്ട് തിങ്ക് ചെയ്യേണ്ട ഒരു ഇഷ്യൂ ആണിത്. ഇനിയും അറിഞ്ഞില്ലെങ്കിൽ വലിയ വലിയ നഷ്ടങ്ങൾ നമ്മൾ സഹിക്കേണ്ടി വരും. യുക്തിപൂർവ്വം വോട്ട് ചെയ്യുക.